Good morning. ഇത് ആം, പൊക്കത്ത് നിൽക്കുന്ന ഒരു വെരിഗേറ്റഡ് സപ്പോട്ടയായിരുന്നേ. നല്ലതായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അലക്സ് വന്നപ്പം പറഞ്ഞിതിങ്ങനെ ഉണങ്ങി നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലെ റൂട്ട് ഏതാണ്ട് ഈ മുള്ളൻ പോലെ വല്ലതും ആയിരിക്കണം തോന്നുന്നു. അത് റൂട്ടിനിട്ടെന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആം, അതോ ഇനിയിപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് പെൻസിൽ പൈൻ നിൽപ്പുണ്ട്. പെൻസിൽ പൈൻ കുറച്ച് ബ്രൗണായിട്ടും കുറച്ചൊരു ഒരു നല്ലൊരു സ്റ്റേറ്റിലല്ല അത് നിൽക്കുന്നത്. ഈ ഉണക്ക് പോലെ ഒരു അതിൻ്റെ വല്ലതും ഫംഗസ് വല്ലതും ഇതിലോട്ടും കൂടെ പിടിക്കുന്നതായിരിക്കുമോ? കപ്പളത്തിൻ്റെ തൈയൊക്കെ വെച്ചിട്ടൊക്കെ കുറേ കുറേയല്ല, മിക്കതും അത് വെട്ടിക്കളയുമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനൊരു ചെടി ഇങ്ങനെ ഒരു ഇച്ചിരി വലിപ്പമുള്ള മരത്തിന് ഇങ്ങനൊരു ഇഷ്യൂ കാണിക്കുന്നത്.
പൈൻ മരങ്ങൾക്ക് ഫംഗൽ രോഗം ഉണ്ടാവാറുണ്ട്. അത് മിക്ക മറ്റുള്ള മരങ്ങളിലേക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഓരോ മരത്തിനും ഓരോ തരത്തിലാണ് ഉണ്ടാവാറുള്ളത്. ഡൈബാക്ക് അല്ലെങ്കിൽ ഫയർ ബ്ലൈറ്റ്സ് ഇതായിരിക്കും കാരണം. നമ്മൾ കൃഷിയിൽ ഒന്ന് നമ്മൾ ഇപ്പം ഞാനിപ്പോഴും പറയാറുണ്ട്, ഒന്നുകിൽ മണ്ണിനെ നമ്മൾ ബിൽഡ് ചെയ്യുക, നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുക, അതിനനുസരിച്ച വളപ്രയോഗങ്ങളും മൈക്രോബിയൽ കൺസോർഷ്യം ഒക്കെ നമ്മൾ ചേർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയിരിക്കുകയാണ് അതൊക്കെ. അതേപോലെ തന്നെ ഓർഗാനിക് മാറ്റേഴ്സ്, ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും മറ്റു വളങ്ങളും എല്ലാം ചേർക്കുമ്പോഴാണ് മണ്ണിൽ മണ്ണ് സജീവമാവുന്നത്, മണ്ണിലെ ആ ലൈ ലിവിങ് കണ്ടീഷൻ മെച്ചപ്പെടുന്നത്, മണ്ണിൽ മൈക്രോബുകൾക്ക് മൈക്രോബുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്, അവർക്ക് പ്രവർത്തിക്കാൻ ഉതകുന്ന തരത്തിൽ ഒരു പരിസരം ഉണ്ടായി മാറുന്നത്. പ്ലസ് മണ്ണിൽ ഈർപ്പവും വേണം. അതുകൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും മണ്ണിൽ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഈർപ്പം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജലസേചന രീതി സെലക്ട് ചെയ്യുന്നത്. എല്ലായിടത്തും, തടങ്ങളിൽ മാത്രമല്ല. അത് തടങ്ങളിൽ മാത്രമാകുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തിയ എല്ലാവരും പറയുന്നേക്കാം ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വളരെ എളുപ്പമാണ്, ലാഭമാണ്, വെള്ളം വലിയ ആവശ്യമില്ല, ആ തടത്തിൽ മാത്രം, വേരുകളിൽ മാത്രം. അങ്ങനെയല്ല കൃഷിയുടെ സമീപനം എന്ന് പറയുന്നത്. കൃഷിയുടെ സമീപനം എന്ന് പറഞ്ഞാൽ മണ്ണിൽ, ആ കൃഷിഭൂമിയിൽ ഇരുപത്തഞ്ച് ശതമാനം, അതാണ് അതിന്റെ തിയറി. ഇരുപത്തഞ്ച് ശതമാനം ഈർപ്പം മണ്ണിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ തടത്തിൽ മാത്രമല്ല, വേരുകളുടെ പരിസരത്ത് മാത്രമല്ല അത് വേണ്ടത്. അങ്ങനെയാണ് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വേരുകൾ പതിയുന്നതാണ്, എല്ലായിടത്തും വേരുകൾ ഓടുന്നുണ്ട്, തടത്തിൽ മാത്രമല്ല. നമ്മളൊരു മരത്തിന്റെ തടം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ മരമാണെങ്കിൽ അര മീറ്റർ മുതൽ ഒരു മീറ്റർ രണ്ട് മീറ്റർ വരെ എടുക്കാറുള്ളൂ. അതിന്റെ വേരുകൾ ചിലപ്പോൾ മൂന്ന് മീറ്റർ നാല് മീറ്ററും അഞ്ച് മീറ്റർ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അതിനർത്ഥം അവിടെ നിന്ന് വളം വെള്ളമൊന്നും വേണ്ടെന്നാണോ?
അപ്പോൾ ചോദിക്കും, ഈ ഡ്രിപ്പ് കൃഷി, ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ ലാഭമല്ലേ, സമയം, വെള്ളത്തിന്റെ കുറവില്ലേ? നമ്മൾ വെള്ളത്തിന്റെ കുറവ് ഉണ്ടാക്കി, നമ്മൾ നമ്മളാണ് അത് സൃഷ്ടിച്ചത്, വെള്ളം നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ജലസംഭരണി സംഭരണികളിൽ നിന്ന്. കാരണം നമ്മളുടെ മണ്ണിൽ വീഴുന്ന വെള്ളം മുഴുവൻ ഒലിച്ചു പോവുകയാണ്, മണ്ണ് കോമ്പാക്റ്റഡ് ആയതുകൊണ്ട് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നില്ല. നമ്മുടെ മണ്ണ് എത്ര കണ്ട് മെച്ചപ്പെടുന്നു അതിനനുസരിച്ച് കോമ്പാക്ഷൻ ഇല്ലാതാകുന്നു, മണ്ണിൽ നന്നായിട്ട് പെർക്കുലേറ്റ് ചെയ്യാൻ പെർക്കുലേഷൻ സാധ്യത കൂടുന്നു, വെള്ളം മുഴുവൻ മണ്ണിലേക്ക് ഇറങ്ങി വീഴുന്നു. അതിലൂടെ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഞാൻ ഇപ്പോൾ ഇപ്പോൾ അടുത്ത സബ്ജക്റ്റായിട്ട് കൊണ്ടുവരുന്ന, മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്ന E C, electrical conductivity, salinity, salt. Salt എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ഉപ്പല്ല, നമ്മൾ സോൾട്ട് എന്ന് പറഞ്ഞാൽ നേരെ നമ്മളുടെ ടേബിൾ സോൾട്ടിലേക്ക് പോകുക അല്ല. അതല്ലാതെയും പലതരത്തിലുള്ള സൾഫേറ്റ്സുകളുണ്ട് മണ്ണിൽ, മിനറൽസിൻ്റെ. അത് മുഴുവൻ നിറയുന്നു, എക്സസ് ആവുന്നു, ടോക്സിൻ ആവുന്നു, പിന്നെ സാലിനിറ്റി കൂടുന്നു, അതായത് സോഡിക്കായി മാറുക, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അംശം കൂടുമെന്ന് പറയില്ലേ നമ്മൾ, ആ അത് കറിയിലത്തെ ഉപ്പ് തന്നെ, ആ ഒരു ഉപ്പിൻ്റെ അംശം കൂടുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ചെടികളെല്ലാം ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് മാറും. മണ്ണിൽ ഇ സിയുടെ ഇ സി വളരെ ഹയർ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ റൂട്ട് റോട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ചെടികളിൽ. വേരിൽ വേരിയിലുണ്ടാവുന്ന രോഗങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. വേരുകൾക്ക് വളരെ ക്ഷീണം സംഭവിക്കും. വേരുകൾക്ക് വെള്ളം വലിച്ചെടുക്കാനും മറ്റു വളങ്ങൾ പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കാനും സാധിക്കാതെയാവും ഏതെങ്കിലും ലോഹമൂലകങ്ങൾ അവിടെ കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ. അതിനാണ് ഇ സി എന്ന് പറയുന്നത്, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. ആ സോൾട്ടിഷ്നെസ് കൂടുമ്പോൾ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി അതിൻ്റെ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് കൂടുതലായിരിക്കും. ഓരോ ആക്ടിവിറ്റിക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ, കറണ്ടിൻ്റെ സ്വഭാവം എന്ന് പറയുന്ന പോലെ, കാന്തത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്ന പോലെ ആ ഇലക്ട്രിക്കൽ കണ്ടക്ഷൻ, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി അവിടെ കൂടുതൽ നടക്കുന്നത് കൊണ്ട് ചെടികൾക്ക് മറ്റു പോഷകങ്ങൾ പലതും വലിച്ചെടുക്കാൻ സാധിക്കാതെയാവും, അല്ലേ? അപ്പൊ അത് അതുകൊണ്ടൊക്കെയാണ് ഈ പി എച്ചും ഇ എച്ച് ഒക്കെ അവതാളത്തിലാവുന്നത്. ഇവരെല്ലാം ഇതെല്ലാം ഒരു പ്രത്യേക പ്രവർത്തനങ്ങളാണ് മണ്ണിൽ, അത്രയും സങ്കീർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പൊ നിങ്ങളുടെ അവിടെ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത് ഈ രോഗങ്ങളായിരിക്കാം, ഡൈബാക്ക് ആയിരിക്കാം, ആന്ത്രാക്നോസിന്റെ സ്വഭാവം ഉണ്ടായിരിക്കാം, ഫയർ ബ്ലൈറ്റ് ഉണ്ടായിരിക്കാം, ഏതാണെന്ന് അറിയില്ല. എന്തായാലും ഫംഗൽ രോഗങ്ങൾ തന്നെ, ഫംഗൽ ആൻഡ് ബാക്ടീരിയൽ രോഗങ്ങൾ തന്നെ. അതെല്ലാം തന്നെ ഓരോരോ ചെടികളിലും ഓരോ തരത്തിലത് ചെടികളെ കവർന്നു കൊടുത്തുകൊണ്ടിരിക്കും. പൈൻ മരങ്ങൾക്ക് പെട്ടെന്ന് ഇത് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നിട്ടുള്ളൊരു ചെടിയല്ല, മറ്റു പല പ്രദേശങ്ങളിൽ വളരുന്ന, അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അവിടുത്തെ മണ്ണിനനുസരിച്ച് വളരുന്ന ചെടിയാണ്. നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് ഉണങ്ങി പോകുന്നുണ്ട്. കാരണം രണ്ടാമത്തെ ഒരു കാരണം, നമ്മൾ ആ ചെടികളൊന്നും പരിചരിക്കുന്നില്ല. നമ്മൾ തെങ്ങിനെയും കവുങ്ങിനെയും പരിചരിക്കുന്നില്ല, മറ്റൊരു മരങ്ങളെയും പരിചരിക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കേടായി പോകും. അപ്പൊ അവിടെയും മൈക്രോബിയൽ കൺസോർഷ്യത്തിന്റെ ആവശ്യമുണ്ട്. അത് മണ്ണ് ഇല മണ്ണിനെ മണ്ണിന് മേലെയും മണ്ണിന് കീഴെയും.
കാരണം അതിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് നമ്മളുടെ ഈ മരങ്ങളിലും ചെടികളിലും ഇലകളിൽ, തണ്ടിൽ, വേരുകളിൽ ഇതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അതില്ലാതാക്കണം. അതില്ലാതാക്കിയിട്ടില്ലെങ്കിൽ മറ്റു ചെടികളെല്ലാം അത് അപഹരിച്ചു പോകും. മറ്റു ചെടികളിലേക്കെല്ലാം അത് പകർന്നു വീഴാം, അല്ലേ? നാച്ചുറലി നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയം തന്നെയാണത്. കോവിഡ് വന്ന കാലത്ത് നമ്മൾക്ക് ഓരോരുത്തർക്കായിട്ടും മാറി മാറി പടർന്നുകൊണ്ടിരുന്നിരുന്നത് നമ്മൾ അതിൻ്റെ ഒരു നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവറിൻ്റെ ഇല്ലായ്മയും നമ്മൾ വേണ്ടുന്ന ശ്രദ്ധ കൊടുക്കാതിരിക്കുക, അല്ലെ? അപ്പോഴെങ്കിലും സംഭവിക്കുന്നത് സ്പർശനത്തിലൂടെ, വായുവിലൂടെയും ജലത്തിലൂടെയും വരില്ല, സ്പർശനത്തിലൂടെയാണ് വരുന്നത്, അല്ലെ? കോവിഡ് വന്നിരുന്നത് എന്ന പോലെ നല്ല മഴ, കാറ്റ് ഇതൊക്കെ വരുമ്പോൾ അതിൽ നിന്നുള്ള സ്പ്ലാഷ് കാരണം കൊണ്ട് ഹ്യൂമിഡിറ്റി കൂടുമ്പോൾ ഈ രോഗങ്ങളൊക്കെ വ്യാപിക്കാൻ കാരണമായിട്ട് മാറുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള തരത്തിലുള്ള കൺസോർഷ്യം, മൈക്രോബുകൾ, ഫംഗികൾ, ബാക്ടീരിയകൾ ആ ചെടിയിൽ ചെടിയിലും തണ്ടിലും ഇലകളിലും പൂക്കളിലും കായകളിലും വേരുകളിലും മണ്ണിലും ഒക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ ചെടികളിലൊക്കെ രോഗങ്ങൾ വരുന്നു, കീടങ്ങൾ കീടങ്ങൾ വരുന്നു, രോഗങ്ങൾ വരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം. Okay, thank you.